അതെ.
ഞാൻ എപ്പോഴും പറയലുണ്ട്, കുട്ടികളെ ബർത്ത്ഡേക്കൊക്കെ ഞാൻ പറയലുണ്ട്, ഇഷ്ടല്ല എനിക്ക് കേക്ക്. ഈ കേക്ക് വാങ്ങാനേ റിച്ചോ അമ്മാനെ പേസിന് അഞ്ഞൂറ് ഉറുപ്പിക എടുത്തോടുത്താന്ന്.
ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാണിക്കല്ലാൾ പുക്കലാൾക്കും സ്വാഗതം. അത് നമ്മളെ വൈക്കടവിന്റെ മാണിക്കക്കല്ല് സലാം ചെയ്യും ഇന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ മാമ?
ഒന്നുമില്ല, ഇന്നത്തെ ദിവസം തറ വെറുതെ ഞങ്ങളെല്ലാരും ഒന്ന് കൂടിക്ക.
അത് മാത്രം ഇന്ന് ജെസിന്റെ ജെസിന്റെ ബർത്ത്ഡേ,
ആ ജെസ്സിന്റെ ബർത്ത്ഡേ ആണ്. പിന്നെ വലിയൊരു ആഘോഷമൊന്നുമില്ല.
ഷെഫീഖിന്റെ ഷെഫീഖിന്റെ
ഷഫീഖിന്റെ ബർത്ത്ഡേ ആണ്.
അൻസർ സെപ്പിന്റെയും ജെസിന്റെയും പാടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പൊ ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കാനുള്ള പരിപാടിയാണ്. ഏ ആ പറ പറ പറ.
ഉമ്മച്ചിന്റെ ആപ്പാപ്പാന്റെ
കുഞ്ഞോളോ
അവിടെ ഉമ്മച്ചിന്റെ ആപ്പാപ്പാന്റെ ബർത്ത്ഡേ.
കുഞ്ഞോളോടെ കുഞ്ഞോള് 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 വരും. ഇതാക്കണേ. ഇപ്പൊ ഇന്നിവിടെ ചെറിയൊരു വിശേഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഉമ്മ വന്നിട്ടുണ്ട് ഇവിടെ, ഉമ്മ ഉണ്ട് ഇവിടെ. ഏ, ഇതാക്കണേ ലിനുണ്ട്, പിന്നെ നൻസീറുണ്ട് ഒപ്പം. ആശേ, ബർത്ത്ഡേക്ക് ചെന്ന മൂത്തച്ചിക്ക് ഗിഫ്റ്റ് എടുക്കണേ.
നിന്റെ ഷെഫിന്റെയും എന്റെ ജെസ്സിന്റെയും ബർത്ത്ഡേ ആണ്. അപ്പൊ എല്ലാരും ഹാപ്പി ബർത്ത്ഡേ രണ്ടുപേർക്കും.
ആള് നല്ല കലിപ്പിലാണ്. ഞാൻ ഗിഫ്റ്റ് വാങ്ങി ഞാന് ഗിഫ്റ്റ് വാങ്ങിയിട്ടില്ല എന്നില്ല നല്ല കലിപ്പിനാണ്. പിന്നെ ആര്? ജെസ്സി.
ജെസ്സി.
ഇന്നേ വരെ ഒരു ബർത്ത്ഡേക്കും ഞാൻ ഗിഫ്റ്റ് വാങ്ങി കൊടുത്തിട്ടില്ല. ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് വാങ്ങി കൊടുത്തിട്ടില്ല. ഏ അറിച്ചോ, ഇന്നേ വരെ ജെസ്സിക്ക് ഒരു ഗിഫ്റ്റും പുതിയാപ്പിളായിട്ട് ഞാൻ വാങ്ങി തന്നിട്ടില്ലല്ലോ.
അതെ അതെ
ഇല്ലല്ല,
പക്ഷെ ഗിഫ്റ്റും എന്തായിരിക്കും, സ്നേഹല്ലേ വലുതറിയ അല്ലേ?
അതാണ് മനസ് മനസ്സിന്റെ ഉള്ളത്തെ സ്നേഹമാണ്.
എനിക്ക് നിങ്ങളെ കേക്ക് വേണ്ട, എനിക്ക് കേക്ക് മുറിച്ചിന് ഇഷ്ടല്ല. ഞാൻ എപ്പോഴും പറയലുണ്ട് കുട്ടികളെ മുറിച്ചത്.
അതെ.
പക്ഷെ ഓന്റെ സന്തോഷം കേക്കാണെങ്കിലോ?
പക്ഷെ ഇന്ന് നമ്മള്
അല്ല, ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇപ്പൊ അവിടുന്ന് സങ്കടം പറഞ്ഞു.
ഏ,
ഞങ്ങളെല്ലാ ബർത്ത്ഡേക്കും ഗിഫ്റ്റ് വാങ്ങി തരലില്ലേ, നിങ്ങൾ എനിക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങി തന്നോ?
ഏ.
സങ്കടം പറഞ്ഞു. എനിക്കറിയാം അതേ വാങ്ങി തരില്ല. ഞാൻ എന്താട്ടി രാവിലെ തന്നെ ജ്വല്ലറി പോയി കണ്ട് എന്റെ ബർത്ത്ഡേക്ക് ഞാൻ തന്നെ ഗിഫ്റ്റ് വാങ്ങി.
ആ, ആ,
അയ്യേ, ഭർത്താവിന് എന്തിനാ ഇതിലും ഭേദം എന്താ
ആ
വാ.
അപമാനമാണുള്ളത്?
അല്ല,
പൊന്നാര കുഞ്ഞാനെ,
എന്ത് എന്ത് എന്ത്
കാര്യങ്ങൾ പറയണം, കാര്യങ്ങൾ പറയണം.
ഇതിലും ഭേദം എന്താ അപമാനമാണ് ഭർത്താവിനുള്ളത്?
എടി ആ അല്ല, ഇഞ്ച ഇഞ്ചത്ത് പൈസ അല്ലാന്നുള്ളത് നാട്ടുകാർക്ക് തന്നെ അറിയാം.
കുഞ്ഞാനെ, ഇതിനാ ഞാൻ പൊരിച്ചല്ലേ അല്ലേ?
ഇല്ല, എന്ത് പൈസ ഉണ്ടെങ്കിലും വാങ്ങിത്തരില്ല എനിക്കൊന്നും.
ആ, അതല്ല, ഇന്ന് കേക്കിന്റെ പൈസ ആരുതാ?
പക്ഷെ ഞാൻ വാങ്ങിക്കൊടുക്കുള്ളൂ.
ആരാ അവിടെ തൂറാൻ കുത്തിരിക്കണേ?
കേക്കിന്റെ പൈസ ആരുതാ?
ബൈക്കിയോ? ഞാൻ നിന്നതാ തൂറാൻ കുത്തിരിക്കണേ. അതിന് എന്തിനാ അറിയാ, ഞമ്മക്ക് സ്നേഹല്ലേ വലുത്.
ഏ, അതാണ് വേണ്ടേ
ഇഞ്ച ഭാര്യയാണ് ഇപ്പൊ.
പക്ഷെ ഞാൻ അങ്ങനെയല്ലല്ലോ. ഞാൻ എന്തൊക്കെ എല്ലാ ബർത്ത്ഡേക്കും ഞാൻ എല്ലാ ബർത്ത്ഡേക്കും ഞാൻ ഗിഫ്റ്റ് വാങ്ങി.
ആ ബൈക്ക് അന്നത്തെ വരെ എവിടെയും കണ്ടിട്ടില്ല, അതുകൊണ്ട് കാണില്ല, മുഖം കാണണ്ട, ആൾക്കാരാകതാവും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ.
ഈ കണ്ണകത്തുണ്ട പൂച്ചന്റെ കണ്ണുകൾ
ജെസ്സിയെ? സമ്മാനത്തിലുപരി ഭർത്താവിന്റെ സ്നേഹമല്ലേ വലുത്?
കണ്ണു ഒന്നും തരല്ല എനിക്ക്.
അല്ല, സ്നേഹം എനിക്ക് പള്ളർച്ച് തന്നില്ല.
അല്ല, അനക്ക് ഞാൻ ഗിഫ്റ്റ് തരാത്തി നല്ല സങ്കടം ഉണ്ടോ?
സ്നേഹമില്ല, സ്നേഹമില്ല, എനിക്കൊരു സ്നേഹമില്ല.
ഇജ്ജ് കൊടുത്തിട്ടില്ലല്ലോ,
ഗിഫ്റ്റ്
ലേറ്ററോ?
ഞാൻ സ്വർണ്ണാണ്.
ഇജ്ജ് കൊടുത്തിട്ടില്ലല്ലോ ഓള് നോക്കാം.
ലേറ്റർ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആ
ഞാൻ വാങ്ങുമല്ലോ, ഞാൻ വാങ്ങുമല്ലോ.
ഓള് വാങ്ങും, ഓള് വാങ്ങട്ടെ.
ആ
ഓള അത് ഓളെ പഴയ ഇത് ഇന്ന് പിന്നെ കൊടുത്തുകാണ്ട് ഓളെ വേറെ ഒരു കഴിച്ചുണ്ട്, അത് കൊടുത്തുകാണ്ട് ഓളിന്ന് വാങ്ങിയതാണത്.
അത് കുഞ്ഞാണ്ട
ആയിക്കോട്ടെ, ഞാൻ എത്ര കൂട്ടിയത്.
എന്നാ എന്നാലും വാ, കേക്ക് മുറിച്ചാ വാ വാ വാ, വരും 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 വരും, എല്ലാരും വരും, എല്ലാരും വരും, എല്ലാരും വരും.
അതെ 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 അതെ.
ഉമ്മാ
ആ കാക്ക, അസ്സലാമലൈക്കും. സെറ്റാണ്. സെറ്റ്. അതെ സിലമയ്യേ, എന്താ?
ഇത്
കേക്ക് കട്ടിങ് ആരതൊക്കെ പേരല്ലേ?
കേക്ക് ഞാൻ ഓളിയാന്ന് വല്യ അല്ലേ റിച്ചോ?
രണ്ടാമതുണ്ടോ?
അതെ അതെ അതെ.
സലാമാക്ക, പാപ്പട്ടി കാക്കു, എല്ലാരും സീലമ്മായി എല്ലാരും ജസിന്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചാൽ എല്ലാരും വരും. അത് എടുക്ക് എടുക്കില്ലേ? പക്ഷെ ഇന്ന് ഞങ്ങളെ സെഫി ഇല്ലാത്തോണ്ടാട്ടോ. സെഫി ഉണ്ടെങ്കിൽ സെഫിന്റെ ഉമ്മാടെ ഒരുമിച്ചാണ് മുറിച്ച. അപ്പൊ എല്ലാരും ചോദിച്ചിട്ട് ചോദ്യമുണ്ട്, സെഫി നിക്ക് നിക്ക് നിക്ക്, എല്ലാവർക്കും തരും. ആ എല്ലാവർക്കും തരും.
അയ്യോ അടിപൊളിയല്ലോ, അടിപൊളി.
ഏ കേക്ക് എങ്ങനെയുണ്ട്?
തിരിച്ചാ മാഷല്ലാ, അടിപൊളി അടിപൊളി അടിപൊളി.
ഏ അപ്പൊ
ഗൈസ്, ആകെ വ്ളോഗർമാരാണ് ഗൈസ്.
ഇതിൽ ഇതിൽ ഷെഫിന്റെ ഒരു പേര് കുറവുണ്ടല്ലോ.
ഏ
ഇതിൽ ഷെഫിന്റെ പേര് കുറവുണ്ട്.
സെപ്പിയാപ്പ ഇവിടെ അല്ലല്ലോ.
ആ ചങ്ങായി കത്തി വെച്ചിട്ടില്ലേ?
എന്താണ് നിങ്ങൾക്ക് പറയാല്ലേ?
എന്താ പറയുന്നത്?
ഇപ്പാ എല്ലാരും വരും.
എന്താ പറയാലോ?
ഇമ്മ
കേക്കണ് മുറിച്ചോട്ടെ.
കേക്കല്ലേ വേറൊന്നുമല്ലല്ലോ. നിങ്ങൾ വരും.
ഇരിക്കും മലയാളി.
എന്താ സംഭവം?
കാട്ടി.
ആർക്കൊക്കെയാണ്
ഗൈസ്, ബൽക്കിയാമ പടല്ല.
ഉണ്ട് കൂടെ ഉണ്ട്. ഏ
ആ കളഞ്ഞ.
ആ ആ അപ്പൊ ഞങ്ങള് ഈ കേക്ക് കട്ട് ചെയ്യണ ഇനി പറയുന്നത് കേക്ക് കട്ട് ചെയ്യണ പറഞ്ഞാല് ഒന്ന് സഫീന്റെ കേക്കും ഞങ്ങൾ കട്ട് ചെയ്യുന്നുണ്ട്. രണ്ടാക്കുപാടല്ല കേക്കാണ്.
അതെ, ഇത് ജാ ഇത് സി.
ഏ ആ രണ്ട് ആ ആ സഫി ഉണ്ട്, ജെസ്സി ഉണ്ട്. ഞാൻ പേര് എഴുതിയിട്ടില്ല എന്നേ. അപ്പൊ ഈ രണ്ട് കേക്കും ഞങ്ങള് പിന്നെ ഇതുമായിട്ട് മുറിച്ചിട്ട്, കാരണം ഓനിഞ്ഞി ലണ്ടനില് ഓൻ ഒറ്റക്ക് തിന്നുണ്ടാവും. ഒന്ന് അടിച്ച് ഓൻ എന്താ ഈയിടെയായിട്ട് ഭയങ്കര ഈ പിന്നെ അടിച്ചു പൊളിച്ചു കണ്ട് അവിടെ കേക്കും കാര്യങ്ങളൊക്കെ മുറിച്ച് കട്ട് ചെയ്താണ്ട് ഉസാറായിക്കാണ്.
ഞാനേ
അവിടെ ആ അമ്മ അങ്ങോട്ട് കാര്യങ്ങള്. അപ്പൊ
ആ ഇമ്മ ഇങ്ങോട്ട് പേരിങ്ങൾ.
നിങ്ങളല്ലേ കട്ട് ചെയ്യണ്ടേ?
ഞാൻ ഇവിടെ നിന്നാ മതിയേ.
നിങ്ങളങ്ങോട്ട് വരുമാ.
അല്ല, ഉമ്മാനെ മുന്നിൽ കൊണ്ടുപോകണോ?
ഇവൾക്ക് ഇവൾക്ക് ഇത്രയും ദിവസമായിട്ട് ഇങ്ങോട്ടോക്ക് ഏ ഓളെ കേക്ക് കട്ട് ചെയ്യാത്തതിന് കേക്കല്ല ഒരു ഗിഫ്റ്റ് ഞാൻ കൊടുത്തിട്ടില്ല പറഞ്ഞാണ്ട് ഇന്നോട് കച്ചറ കൂടിയിരിക്കുക.
ഇമ്മ ഉമ്മ ചെല്ല്, ഉമ്മ ചെല്ല്, ഉമ്മ ചെല്ല്, അവിടെ പോയിക്ക്. ഇമ്മ അവിടെ പോയിരിക്ക്.
കൊടുത്തളാ. എല്ലാ പഞ്ചടങ്ങിക്കൊണ്ട്
ജെസ്സി അങ്ങോട്ട് ഉമ്മാക്ക് കേക്ക് കൊടുത്താലോ?
ഏടി അയിമന്ന് കജ്ജെടുക്ക ഫാൻ.
അതല്ല, ഈ കേക്ക് വാങ്ങാനേ റിച്ചോ മന പേസിന് അഞ്ഞൂറ് ഉറുപ്പിക എടുത്തോണ്ടാന്ന് കേക്ക് വാങ്ങി തരണോ?
ശ്യാം
എന്നാ എന്നാ കേക്ക് തരും.
എന്നാ പാടി.
ബിസ്മില്ലാഹിർ.
വിസ്മ.
എടാ ഉമ്മടെ ഉമ്മാനെ കൂട്ടി.
Happy birthday to you, happy birthday to you, happy birthday my dear, love you Jessy.
Hi പ്രഭുതാ Prabhu.
ഹേ പ്രഭു ഹരിരാം കൃഷ്ണ ജഗന്നാഥ് വർമ്മ. എന്നാ നിജിന്റെ തൊള്ളി കിട്ടോണ്ടാ.
നിങ്ങൾ കൊടുക്കി. ഇപ്പ ഇപ്പൊ കൊടുക്കി, ഓൾക്ക് കൊടുക്കി, തൊള്ളിക്കിട്ട് കൊടുക്കി ജെസിക്ക്.
ആ ഇങ്ങള് നല്ല
അല്ല, ഇമ്മ മറ്റേ കുഞ്ഞോക്ക് കൊടുത്താൽ ഓർമ്മ ഉണ്ടോ?
ആ
ഇമ്മ സ്വന്തം തൊള്ളിക്കിട്ട്.
ആ
Happy birthday.
ആ ഞാനും കൊടുക്കട്ടെ എന്നാ. ലിനോ,
ഇനി ഇജ്ജ് കൊടുക്ക്.
ഇത് അത് കുടിച്ചാണ് ഞാൻ കൊടുക്കട്ടെ.
ആ കൊടുക്ക് കൊടുക്ക്, എല്ലാരും കൊടുക്ക്, എല്ലാരും കൊടുക്ക്, എല്ലാരും കൊടുക്ക്.
നിക്ക് നിക്ക്, ഞാനും കൊടുക്കട്ടെ.
അമ്മ അങ്ങോട്ട് വാവേ, അമ്മ കൊടുക്ക്. ജെസിക്ക് ജെസിക്ക് ഒരു പൊട്ട് കൊടുക്ക്.
എൻജോയ് എൻജോയ്. എന്നാ എന്റെ അമ്മച്ചി.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. വാപ്പിട്ടി, ഇനി വാപ്പിട്ടി ഓളെ തൊള്ളിക്കൊന്ന് വെച്ചെടുക്ക്. അതേപോലെ സീരിയൽ വെച്ചെടുക്ക്, അമ്മായികളൊക്കെ വെച്ചെടുക്ക്. എന്നാ അയ്യവാ. ആ എല്ലാരും കൊടുക്ക്, എല്ലാരും കൊടുക്ക്, എല്ലാരും കൊടുക്ക്.
അതാ വക്കീലാർക്ക്.
അല്ല, അത് നമ്മളെ ചങ്കാണ്. അവിടെ അവിടെ, അവിടെ. അയ്യവാ, എന്തിത്താ ഈ കാട്ടിന് ചോറ് വെച്ചിന മാതിരി ഏറിയേ? ഇത്ര പരിപാടികൾ നമ്മളെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്തേ അല്ലേ റിച്ചുവാ?
ഒരു പൊട്ട്, ഒരു പൊട്ട് ഒരു
എന്നാ എന്നാ
നിക്കി നിക്കി നിക്കി
ഓ ഇതാ ആക്കി കാട്ടിനു
നിക്കിട്ടോ.
താടിമ കൂടി ഒക്കെ ആക്കിയാണ്. പക്ഷെ എത്രയും കാലമായിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നില്ല. പക്ഷെ എന്തൊരു ഗിഫ്റ്റ് കൊടുക്കുക.
ഏ
ഏ
കയ്യുമത്തെ ജെസ്സി കാണിച്ചു കൊടുത്താ. ആ അതാ വള രണ്ടാമത് വള രണ്ടാമത്.
ഗായ്സ്,
അതാ അതെപ്പ കിട്ടിയത് സ്വർണ്ണ ഒട്ടുണ്ടോ?
ഇ- ഇന്നേ വരെ ഓൾക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല എന്നാണ്.
അല്ല ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
അല്ല
സലാമക സലാമക ഇതാ
അതല്ലേ ആ ഫാത്തിമ കണ്ടപ്പോ തന്നെ സമാധാനമില്ല മാക്ക്.
അതല്ല, നിക്ക് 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 നിക്ക്, ഇത് ഇത് ഒട്ടുണ്ടോ? ഇതടി എനിക്ക് സൈസിൽ അത് ഊരിക്കഞ്ഞി.
പോടുന്നു. ആദ്യമായിട്ട് ഒരു ഗിഫ്റ്റ് കിട്ടിയാ
ആശാപ്പാക്ക് കല്യാണത്തിന് നോക്കാം.
അല്ല, ഇഞ്ച ഇഞ്ച കല്യാ ഇഞ്ച കല്യാണത്തിനെ ഊരി തരുന്നുണ്ടോ?
വാങ്ങല്ലേ, രസല്ലേ?
അടിപൊളിയായിക്കണ്.
ആ സെലക്ഷൻ ഞാനാണ്.
ആ അല്ല, നീ മാറ്റേ, നിനക്ക് മാറ്റാം.
വേണ്ട, ഇഷ്ടായി.
അല്ല, അനക്ക് മാറ്റേ മാറ്റില്ല. ഞാൻ എന്ത് സാധനം എടുത്താലും ഓൾക്ക് ഇഷ്ടപ്പെടലില്ല. ഇപ്പൊ ഇതാക്കണ, ഞാൻ വള വാങ്ങി കൊടുത്തു കേട്ടോ. ഏ വീഡിയോ കഴിഞ്ഞിട്ട് ഊരിക്കോട്ടെ.
ഫാത്തിമ ജ്വല്ലറി.
ഇഷ്ടയോ? ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞു ഇച്ചിരി വള വാങ്ങാൻ പൂതിയുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഓളെ രാവിലെ അല്ല, ഇജ്ജ് പറഞ്ഞില്ലേ ഇച്ചിരി വളയും കഴിച്ചതിന് മണം.
രാവിലെ
പക്ഷെ ഓളില്ല കഴിച്ചതിന് വിറ്റുകാണ്ടാണ് കൊടുത്തുകാണ്ട് ഇത് വാങ്ങിയത്.
അതെ അതെ പിസ്കി.
അപ്പൊ ഞമ്മളെന്താട്ടി?
ട്വന്റി ഫൈവ് ട്വന്റി ഫൈവ് ആ ഏഴ് ഗ്രാമിൽ ഒന്നേകാലാക്കില്ലേ?
ആ കിട്ടിയോ? ഒന്നിന്റെ പേരുണ്ട്,
അതാ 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 ബൽക്കിയാമാന്റെ ആകാം.
ഒന്നിന്റെ പേരുണ്ട്, ബേജാറാണ്.
ഇനി ഒന്നും കിട്ടിയില്ല പറയാനേ കണ്ട.
ഒന്നും കിട്ടിയില്ല ആരാ.
മാഷാ അല്ലാ, പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞ ഇരിക്കനെ തപ്പിയാണ് എന്താ തപ്പുക?
മാ സത്യം പറഞ്ഞ ഒന്നുമില്ല.
ഇനിയിപ്പൊ അന്റെ പറ്റിന്റെ ഐഫോൺ
ജഗല്ല വല്ലാഹി.
ഏത് ആർക്കുവാണെങ്കിൽ വേറെ ഐഫോൺ എഴുതണം, അതിന്റെ ഭാഗ്യ കട്ടേന്.
മറ്റേത്
അത് വാങ്ങിയത് ടൂർ പോകുമ്പോ അണിയിച്ച് കൊണ്ടേക്കോ, ഫോട്ടോ എടുക്കാൻ കൊണ്ടേക്കോ.
ഏയ് സെലക്ഷൻ ഞാനാണ്, അത് ഉമ്മ ചിന്തിക്കും അല്ലേ?
എന്ത്
അത് ഞാനാ സെലക്ട് ചെയ്തേ.
സാറായോ?
നീ പൈസ ആകരുത് കേട്ടോ.
പൈസ വേണ്ട, ഞാൻ എന്റെ പേരിൽ
ഇപ്പ
അതല്ല, നീ ഇഞ്ചിരുന്ന് പൈസ ആകരുത് കേട്ടോ.
ഫാൻസിന്ന് വാങ്ങിയാ നോക്ക്.
അല്ല, ഫാത്തിമ ജ്വല്ലറി.
അല്ല, സലാമിനൊന്നും എടുക്ക്.
ആ പോ. അല്ല, അല്ലേ, ഞാൻ എന്താ പറയാൻ കാരണം വെച്ചാൽ പെട്ടി ചവിടുന്ന് വാങ്ങിയിട്ടുണ്ടാവും.
ഞാൻ കൊണ്ട് തീരെ. അല്ല
അല്ല, എന്താ പറ്റി ഇങ്ങോട്ടൊക്കെ?
അല്ല അല്ല, സംഗതി
ഒന്ന് രണ്ട് നല്ല പറ്റി ഒഴിവാക്കി. ഇനി എനിക്ക് പുതിയ വല്ല പരിപാടി ഉണ്ടോ?
ആലോചിക്കാം നമുക്ക്. ഇന്ന കാര്യങ്ങൾ കാര്യമാണോ
അല്ല, കിട്ടണ കിട്ടണ ഡാബു ഉരുകാറില്ല.
അവരല്ലേ?
അമ്മായിയെ
പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് കേക്ക് വാങ്ങലും
വളി
വളടലും കഴിഞ്ഞു.
വളരലും കഴിഞ്ഞു.
ഇനി ഉറപ്പിച്ചാ മതി.
ഗിഫ്റ്റ് ഉച്ചാരക്കട പോലെതാ പോണു.
ഗായ്സ്,
ഉമ്മാന്റെ അമ്മോനൊക്കെ തരുമ്പോക്കാണ്. ഏ അപ്പൊ ഇന്നേ വരെ ഗിഫ്റ്റ് കിട്ടാത്ത അമ്മായിയാക്ക് അമ്മായിക്ക് അപ്പൊ ഈ വെഡിങ് ആനിവേഴ്സറിക്ക് കഴിച്ചേമായി തന്നാരാ?
ഗിഫ്റ്റ് തന്നു. അത് ഞാൻ വാങ്ങി തരുന്ന കാണുമ്പോ നിങ്ങൾ വാങ്ങി തരലുണ്ട്, അത് സത്യാണ്.
ഇതിപ്പോ കണ്ടറിഞ്ഞല്ലേ?
ഇതിപ്പോ കണ്ട ഞാൻ പറഞ്ഞു വാങ്ങിപ്പിച്ചല്ലേ.
ഇതാ ഓള് ഓളിതാ മേടിച്ചിക്കണു.
ആര്?
ഇതാ
ഇത് ഉമ്മ പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ഞങ്ങൾ എന്നോ പ്ലാൻ ചെയ്തതാണ്.
ഇത് ഓളിന്ന് മേടിച്ചതാണ്.
ഇത് ഞാനും റിച്ചും പ്ലാൻ ചെയ്തിട്ട് എത്ര ദിവസം ചോദിച്ചോക്ക്,
ഇത് ഉമ്മാന്റെ, ഇത് വാപ്പ, ഇത് ഓന്റെ വക, ഇത് ഓള് മേടിച്ചത്.
അഞ്ചാറ് ദിവസമായി കാര്യം.
കണ്ടുമ്പി കണ്ടുമ്പി കണ്ടു
ചോദിച്ചോക്ക്, അല്ലെ ആളിയനോട് ചോദിച്ചു.
അഞ്ചാ അളിയാക്കാനോട് അന്ന് നമ്മൾ അളിയാക്ക ഇവിടെ വന്നപ്പോ ഞാൻ പറയല്ലേ.
അങ്ങനെ പറയണേ
ആ
ഏ
പറയണേ.
അല്ലേ?
എന്താ മാമിന്റെ ഒരു ചെറിയ
ഇതെന്താ കുഞ്ഞാനെ തീരെ ഇല്ലാതാക്കണേ?
ചക്കിക്കൊത്ത ചങ്കരന്.
ഞാനെന്നും മോശക്കാരനാടാ, ഞാനെന്നും മോശക്കാരനാണ്.
ആ
ആ, അല്ല, അങ്ങനെയല്ല.
അതെ കുഞ്ഞാനെ.
ഏ തടിയുമ്പതുണ്ടോ
ഇതൊക്കെ മേടിച്ചു തന്നിട്ട് ഇനി ഓളെന്നെ ഒരിക്കലും മോശക്കാരൻ പറയില്ല.
എടി റസ്യമ്മാനെ,
അതാ മാമ
അല്ലെങ്കിൽ ഞാൻ പറയലുണ്ടോ?
അതന്നെ
എത്ര വട്ടം ഞാൻ എന്റെ മുന്നിൽ തന്നെ പറഞ്ഞ
അല്ല, ഞാന് ഞാൻ സങ്കടം പറ, കാരണം ഞാൻ എല്ലാ ബർത്ത്ഡേക്കും ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. പക്ഷെ എനിക്ക് എല്ലാ ബർത്ത്ഡേക്കും ഞാൻ അങ്ങോട്ട് തരലില്ല, അത് സത്യമാണ് അല്ലേ?
അത് കുഞ്ഞോന്
നിങ്ങൾ എന്നെ എന്നോട് പറഞ്ഞിട്ടില്ലേ?
ആനിവേഴ്സറി തരും.
കുഞ്ഞാരെ ടെൻഷനിലാണ്.
നിങ്ങൾ എന്നെ എന്നോട് പറഞ്ഞിട്ടില്ലേ?
ഉമ്മ മരിച്ചൊക്കെ ഒരു ടെൻഷനിലായതുകൊണ്ട് ഉമ്മ മരിച്ചൊക്കെ അല്ലേ കൊല്ലം.
അത് ഈ കൊല്ലല്ലേ, കഴിഞ്ഞ കൊല്ലൊന്നും വാങ്ങി തന്നിട്ടില്ല.
പിന്നൊക്കെ അത്
ഇതാരാ?
ഉം. അപ്പളേ
അപ്പൊ എന്തായാലും പരിപാടി കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞ്. ഏ, അങ്ങനെ മാന്റൊടിക്കാരും എല്ലാരും വന്ന് അൽഹംദുലില്ലാ റാഹത്തായിട്ട് കേക്ക് മുറിയൊക്കെ കഴിഞ്ഞില്ലേ? അങ്ങനല്ലേ? പിന്നെ ഇജ്ജ് തൊള്ളൊഴിച്ചാണ്ട് നിക്കണേ?
ഞാനൊന്നും പറയണില്ല. എന്താ ഞാൻ പറയുന്നത്?
ഇതൊക്കെ ഇജ്ജ് പറയാത്തില്ലത്. ഇജ്ജ് ചൊറുക്ക് കൂടിക്കണേ, കോരിപ്പേച്ച് ചൊറുക്ക് കുടിക്കണം.
ഒന്നുമില്ല, പക്ഷെ ഇമ്മു
മൂന്റെ കൂട്ടം പറഞ്ഞ് ഓരോ അടങ്ങാറാക്കല്ലേ.
എടങ്ങാറല്ല, ഉമ്മൂന്റെ കാര്യം ആലോചിച്ചിട്ട് അങ്ങോട്ട് വരുമ്പോ
ഇജ്ജ മൂന്റെ അനുസരിച്ചാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, അതാക്കണ. ഇഞ്ച കുഞ്ഞോളെന്തൊന്നും മുണ്ടാത്തത്?
പിന്നെ
അത് രണ്ട് ഇണപ്ലാക്കളെ ഇരിക്കണുണ്ടല്ലേ? ഏ, ആ എന്നും ഈ ഇരുത്താക്കാരിരിക്ക എപ്പോഴും.
ഇവരെപ്പോഴും ഇങ്ങനെ കേട്ടോ.
ഞാൻ ഇതുവരെ ഇവര് പിന്നെ തെറ്റിണ കണ്ടിട്ടില്ല.
നമ്മളെ ഉമ്മൂനെ അടിച്ചേക്കണല്ലേ
നിങ്ങൾ തെറ്റിട്ടുണ്ടളിയാ?
പിന്നെ
കുഞ്ഞാളെ.
ആ
ഇല്ലടാ,
ചെറുതായിട്ടൊക്കെ തെറ്റിയില്ലേ?
ചെറുത് കുറച്ചൊക്കെ കിടക്കണ ഇതിനു തരാണ്.
എന്താ വെച്ചാൽ ഇരുപത് പറ്റിക്കണേ? തലവേദന അള്ളാഹ് ഹൈറാക്കട്ടെ ഞാൻ.
സാരല്ല കേട്ടോ, റെഡി ആവട്ടോ. ദോയ.
അപ്പൊ ഓക്കെ, ഈ വീഡിയോ അതിന്റെ പേര് അസ്സലാമു അലൈക്കും. പൊന്നാർജ് മണിക്കലാണ് ചൂക്കലാളെ.